അപ്പൊ നമ്മള് മണ്ണുത്തിന്ന് മേടിച്ച തക്കാളി തൈ ഇനി ഇതേ കുട്ടികൾ വെക്കാൻ പോണു.
ആ അപ്പോ ഒരെണ്ണെടുത്ത് തരണോ?
എന്നിട്ടുണ്ടാക്കണേ നോക്കട്ടെ, എന്താ നോക്കട്ടെ നോക്കട്ടെ.
ഓട്ട കുത്ത് ഓട്ട കുത്ത് കൈ ഇളക്ക് കൈ ഇളക്ക് അന്റെ ഓട്ട കുത്തിട്ടാ മതി മതി മതി.
കൈ
അപ്പല്ലേ നേരത്തെ? ആ ആ പിടിച്ചോ. ആ അന്റെ ഇവിടെ ആ ആ ഇതിലേക്ക് ധ്യാനോ വാ.
അവിടെ വെക്കിട്ടാ, വെക്കി വെക്കി.
ആ അതിലേക്ക് ഒരു കൈ മതി മതി കൈ ചോദിച്ചു. ഇവിടെ നിങ്ങളുടെ
നമ്മുടെ പച്ചക്കറിത്തോട്ടാണ് കേട്ടോ. അവിടെ ഫുൾ പച്ചമുളകാണ്. അബിയേട്ട ഇപ്പൊ നടന്നത്, പിള്ളേര് അബിയേട്ടനും കൂടി നടന്നത് തക്കാളി. നമ്മുടെ ഇഞ്ചിത്തോട്ടം.
ഇത് ചെറുതാക്കി വെച്ചിട്ടേ ഇതിനോട് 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 ഒരു കൈ കൊണ്ട് പിടിക്ക്, അന്റെ മണ്ണിട്.
ബൊമ്മു എന്തിനാ കുറയ്ക്കിനി, എന്തിനാ കുറയ്ക്കിനി? നീ ഫുഡ് കഴിച്ചില്ലേ അല്ലേ? അതിൽ മീൻ മാത്രം പറക്കി തിന്നു, അതിൽ മീൻ മീൻ മാത്രം പറക്കി തിന്നു. പിള്ളേരെല്ലാവരും മുറ്റത്തിരിക്കുന്ന കാരണം ബൊമ്മുന് സഹിക്കുന്നില്ല. ഞങ്ങൾ ചെടി നടാൻ വേണ്ടി വന്നതാ, ചെടിയില്ല പച്ചക്കറി നടാൻ വേണ്ടി വന്നതാ. Tata bye bye.